നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പത്തൊൻപതാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പും പോലീസും ഇന്നു മുതൽ സംയുക്ത പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് വാഹനാപകടങ്ങൾ തന്നെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നടപടികൾ ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. ബ്ലാക്ക് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചാകും ആദ്യഘട്ട പരിശോധനയെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അമിത വേഗം, മദ്യപിച്ച് വാഹനമോടിക്കൽ, അമിത ഭാരം കയറ്റൽ, അശ്രദ്ധമായിട്ട് വാഹനമോടിക്കൽ തുടങ്ങിയ നിയമലംഘനങ്ങൾ കണ്ടെത്തി കർശന നടപടികൾ സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ നിർദ്ദേശം വന്നിരിക്കുന്നത്. റോഡ് സുരക്ഷാ അതോറിറ്റി യോഗങ്ങൾ എല്ലാ ജില്ലകളിലും വരും ദിവസങ്ങളിൽ നടത്തുന്നതായിരിക്കും. റോഡ് ഘടനയിലും അതോടൊപ്പം തന്നെ ട്രാഫിക്കിലും വരുത്തേണ്ടതായിട്ടുള്ള മാറ്റങ്ങൾക്ക് രൂപരേഖ പുതുതായിട്ട് തയ്യാറാക്കും. സ്പീഡ് റഡാറുകൾ, ആൽക്കോമീറ്ററുകൾ എന്നിവയുമായിട്ട് എല്ലാ ഹൈവേ പോലീസ് വാഹനങ്ങളും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്. വേഗപരിധി ലംഘിക്കൽ, അതോടൊപ്പം തന്നെ മദ്യപിച്ച് വാഹനം ഓടിക്കൽ, ശ്രദ്ധയില്ലാതെ വാഹനം ഓടിക്കൽ, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, അമിത ഭാരം കയറ്റി സർവീസ് നടത്തുക എന്നിവയ്ക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനം ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാണ് വില വർധനവ് നടപ്പിലാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഏകദേശം ഏതാണ്ട് ഇരുപത് രൂപയ്ക്ക് മുകളിൽ മാത്രമാണ് ഒരു വർധനവ് ഉണ്ടായിട്ടുള്ളത്. ജീവിത ചെലവുകൾ, അടിസ്ഥാന ചെലവുകളെല്ലാം തന്നെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നിലവിൽ ലഭിക്കുന്ന ഈ തുക അപര്യാപ്തമാണ് എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പാർലമെന്ററി സ്ഥിരം സമിതിയൊക്കെ ഈ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക്, സജീവ അംഗങ്ങൾക്ക് ഈ ഒരു പ്രതിദിന വേതനം അത് വർദ്ധിപ്പിക്കണമെന്ന പ്രധാന നിർദ്ദേശം ഇപ്പോൾ വെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഈ നിയമം പ്രാബല്യത്തിൽ വരും. തുക വർധനവ് ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് എൽ പി ജി മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച പ്രധാന അറിയിപ്പാണ്. നിലവിൽ എൽ പി ജി മസ്റ്ററിംഗ് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും കൂടുതൽ ഗൗരവമായിട്ട് തന്നെ ഈ വിഷയം ഇപ്പോൾ മാറുകയാണ്. ഇനി ചിലപ്പോൾ എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകൾ ഇലക്ട്രോണിക് കെ വൈ സി ഒക്കെ ചെയ്യാത്തവർക്ക്, ഇത്തരത്തിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് റീഫിൽ ബുക്കിംഗ് ഒക്കെ തന്നെ തടസ്സപ്പെടുവാനായിട്ടും അല്ലെങ്കിൽ തടസ്സങ്ങൾ നേരിടാനും സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ നേരിട്ടെത്തി സൗജന്യമായിട്ട് ഏജൻസികൾ വഴി മസ്റ്ററിംഗ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി പ്രത്യേക അവസരങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി നേരിട്ട് ഉടമയ്ക്ക് ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ നേരിടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗ്യാസ് സിലിണ്ടർ കണക്ഷൻ അത് അതിൻ്റെ ഉടമസ്ഥാവകാശം മാറ്റിയ ശേഷം മസ്റ്ററിങ് പൂർത്തീകരിക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ശമ്പളം, പെൻഷൻ എന്നിവയുടെയൊക്കെ തന്നെ വിതരണം, അതോടൊപ്പം തന്നെ വികസന പദ്ധതികൾക്ക് പണം ഉറപ്പാക്കാൻ തുടങ്ങിയ ആവശ്യങ്ങൾക്കായിട്ട് സംസ്ഥാന സർക്കാർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയോളം രൂപയാണ് ഇപ്പോൾ കടമെടുത്തിരിക്കുന്നത്. ഇത് സർക്കാരിൻ്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കും അതോടൊപ്പം തന്നെ വിവിധ ആനുകൂല്യ വിതരണങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ചിലവഴിക്കുക.
നമ്മുടെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നത്. ഇവർക്ക് ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കൾ എന്ന് പറയുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. പ്രത്യേകിച്ചും വിശേഷ ദിവസങ്ങളിലൊക്കെ തന്നെ സർക്കാർ മുൻപും ഇത്തരത്തിൽ രണ്ട് ഗഡുക്കളൊക്കെ ഒരുമിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ തുടക്കം കുറിക്കുന്നതായിരിക്കും. അധികം വൈകാതെ ഉത്തരവ് പുറത്തു വരുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മുൻഗണനാ വിഭാഗം B P L ration card ഉടമകൾ ഈ മാസത്തിനകം തന്നെ നിങ്ങളെല്ലാവരും ഇലക്ട്രോണിക് കെ വൈ സി അഥവാ മസ്റ്ററിംഗ് എന്ന പ്രക്രിയ പൂർത്തീകരിക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശം. സെപ്റ്റംബർ മുതലാണ് റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് അപ്ഡേഷനുകൾ ആരംഭിച്ചത്. ഈ കെ വൈ സി അപ്ഡേഷൻ ചെയ്യാനുള്ള അവസാന ദിവസം ഡിസംബർ മാസം മുപ്പത്തിയൊന്നാണ്. നൂറ് ശതമാനം മുൻഗണനാ കാർഡ് അംഗങ്ങളുടെയും മസ്റ്ററിംഗ് അപ്ഡേഷൻ പൂർത്തിയാക്കാനുള്ള യത്നത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. ഓൺലൈനിലൂടെയും കാർഡ് ഉടമകൾക്ക് ഈ കെ വൈ സി പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ഈ കെ വൈ സി അപ്ഡേഷന് വേണ്ടിയിട്ട് മേരാ കെ വൈ സി എന്ന മൊബൈൽ ആപ്ലിക്കേഷനും പുറത്തിറക്കിയിട്ടുണ്ട്. Unique Identification Authority of India U I D A I അംഗീകരിച്ച ആപ്പാണ് മേരാ കെ വൈ സി ആപ്പ്. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്താണ് ഓൺലൈനായിട്ട് നിങ്ങൾ electronic K Y C ration card ഉടമകൾ പൂർത്തീകരിക്കേണ്ടത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് ഇന്നുണ്ടായിരിക്കുകയാണ്. ബുധനാഴ്ച ഡിസംബർ പതിനെട്ടാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് പതിനഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയിലും പവന് അൻപത്തി ഏഴായിരത്തി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.